പുതിയവിള ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തനത് ഫണ്ടിൽ നിന്നും ഒന്നേ പോയിന്റ് ഒന്ന് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു.
പുതിയവിള ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നിർമ്മാണം പൂർത്തീകരിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തനതു ഫണ്ടിൽ നിന്നും ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ ഒരു പത്ത് അഞ്ഞൂറ് റോഡ് നന്നാക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിൽ നാനൂറ്റി അൻപതും നന്നാക്കിയെന്നിരിക്കട്ടെ. ഈ അൻപത് റോഡിൽ ചാടി ചാടി പോകുമ്പോൾ, ഓ, ഈ റോഡ് നന്നാക്കിയില്ലല്ലോ, ഈ റോഡ് അത് നന്നാക്കാൻ ഇനിയും സമയമുണ്ട്. എല്ലാം കൂടി തീരാൻ പറ്റില്ലല്ലോ, ഒറ്റടിക്ക് തീരാൻ കാശില്ല. അപ്പോൾ ഇങ്ങനെ ഈ കാശില്ലാത്തൊരു സമയമാണ് ഈ അറുപത്തഞ്ച് ലക്ഷം. അത് ലക്ഷ്മി, നമുക്ക് എന്തെങ്കിലും ഒരു പുതിയ കാലത്തെ കൺസ്ട്രക്ഷൻ ഒന്ന് നോക്കി കുറച്ചുകൂടെ വേറെ ഒരു കുറച്ച് ചെലവ് കുറഞ്ഞ രൂപത്തിൽ എല്ലാം ചെയ്യാം.
കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തയ്യിൽ പ്രസന്നകുമാരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം കെ ആർ രാജേഷ് സ്വാഗതം പറഞ്ഞു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സന്തോഷ്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുരേഷ് രാമനാമഠം, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മണി വിശ്വനാഥ്, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബീന സുരേന്ദ്രൻ, മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറത്ത്, കായംകുളം എ ഇഒ സിന്ധു, പ്രഥമാധ്യാപിക വസന്തകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല.
ദ്വാപര ചന്ദ്രിക ചർച്ചിതമാം നിന്റെ ദ്വാരകാപുരിയെവിടെ?
News bureau, Kayamkulam.